ഇടുക്കി ഗ്രാമ്പിയിൽ കണ്ടെത്തിയ കടുവയെ വനംവകുപ്പ് ഉടൻ വെടിവെക്കുമെന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. അസിസ്റ്റന്റ് വെറ്റിനറി സർജൻ ഡോക്ടർ അനുരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി. സന്ദീപ് രാജാക്കാട്, ഗുഡ് ഈവനിംഗ്. വെടിവെക്കാനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ആയോ അവിടെ?
Good evening Sujaya Parvathy. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ടാണ് ഇപ്പോൾ ആ ഒരു ദൗത്യത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഇന്നലെ വൈകുന്നേരം തന്നെ കടുവയെ നമ്മൾ ഈ കാണുന്ന ഭാഗത്തേക്ക് അവിടെ സ്പോട്ട് ചെയ്തിരുന്നു. അതിനുശേഷം ഇന്നലെ രാത്രിയും ഇതുവരെ കടുവയെ നിരീക്ഷിച്ചു വരികയായിരുന്നു വനംവകുപ്പ് തെർമൽ സ്കാനർ ഉപയോഗിച്ചുകൊണ്ട്. കടുവ അവിടെ തന്നെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് കൂട്ടിലേക്ക് എത്താത്ത സാഹചര്യത്തിൽ മയക്കുവെടി വെച്ച് പിടികൂടി ഈ പരിക്കേറ്റ കാലിന് ചികിത്സ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയിലേക്ക് വനംവകുപ്പ് കടന്നിരിക്കുന്നത്. അതിൻ്റെ അല്പം മുമ്പായിരുന്നു ഈ മയക്കുവെടി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി ലഭിച്ചതായും അതിലേക്ക് കടക്കുന്നതായും ഡി എഫ് ഒ വ്യക്തമാക്കിയിരുന്നത്. എൻ രാജേഷ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. അതിനുശേഷം അസിസ്റ്റന്റ് വെറ്റിനറി സർജൻ ഡോക്ടർ അനുരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ ഈ സ്പോട്ട് ചെയ്ത ഭാഗത്തേക്ക്, പുലിയുടെ അടുത്തേക്ക് നീങ്ങുകയാണ്. ദൗത്യത്തിന് വേണ്ടിയിട്ട് ഏത് തരത്തിലാണ് പുലിയുടെ അടുത്തേക്ക് ക്ഷമിക്കണം കടുവയുടെ അടുത്തേക്ക് എത്താൻ പറ്റുക, എങ്ങനെയാണ് ഡാർട്ടിംഗ് നടത്താൻ കഴിയുക എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ട് സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് ഇപ്പോൾ അവിടേക്ക് കടന്നിരിക്കുന്നത്. രണ്ട് ഭാഗത്തായിട്ടാണ് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിലയുറപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ,
ഒപ്പം തന്നെ ജാഗ്രതാ നിർദ്ദേശം വനംവകുപ്പ് ഈ പ്രദേശവാസികൾക്ക് നൽകിയിട്ടുണ്ട്.
ഉടൻ തന്നെ കടുവയെ മയക്കുവെടി വെക്കാനുള്ള ഒരുക്കങ്ങളാണ് അവിടെ നടക്കുന്നത്.
എന്തായിരുന്നാലും.
കൂടുതൽ വിവരങ്ങളിലേക്ക്, ദൃശ്യങ്ങളിലേക്ക് നമുക്കവിടെ തിരികെ എത്താം മയക്കുവെടി വെക്കുന്ന വേള.